കൂട്ടുകാരെ, ഇത് kudumbavilakku പ്രേക്ഷകർക്ക് ഒരു ആശ്വാസ നിമിഷം. അതെ, നമ്മുടെ പ്രതീഷ് മാറുന്നുവോ? അതിനുള്ള സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ സുമിത്രയുടെ സാന്നിധ്യം, നമ്മുടെ സ്വരമോളുടെ സാന്നിധ്യം എല്ലാം നമ്മുടെ പ്രതീഷിനെ പഴയ പ്രതീഷ് ആക്കുവാണോ? അതേ പ്രേക്ഷകരെ, നമുക്ക് കണ്ടാൽ പാവത്വം തോന്നൂട്ടോ. ആ ഒരു പഴയ പ്രതീഷിനെ നമ്മൾക്ക് അപ്പാടെ ഓർമ്മ വരുന്ന രംഗം. നമ്മുടെ സ്വരമോൾക്ക് വേണ്ടി കുറെ എന്താ പറയുക കുറെ ടോയ്സും ബാഗുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൈ നിറയെ സാധനങ്ങളായിട്ട് പ്രതീഷ് വീട്ടിലേക്ക് ശ്രീനിലയത്തിലേക്ക് വന്നിട്ട് അവിടെ സ്വരമോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ കാണാൻ വേണ്ടി അവിടെ ടേബിളിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സുമിത്രയ്ക്കും ഇത് കാണുമ്പോൾ വളരെ സന്തോഷമാകും കേട്ടോ, സ്വരമോൾക്ക് വേണ്ടി അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ സുമിത്രയും വിചാരിക്കുന്നുണ്ട് സ്വരമോളുടെ സാന്നിധ്യം പ്രതീഷിനെ പഴയ രീതിയിലാക്കി എടുക്കുമെന്നുള്ള ഒരു വിശ്വാസം സുമിത്രയിലും വരികയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അനന്യയ്ക്ക്, അനിരുദ്ധിന് കുഴപ്പമില്ല, ആ ഒരു കുഴപ്പമില്ല കുഴപ്പമുണ്ടെന്നുള്ളൊരു മട്ടിൽ ന്യൂട്രലായിട്ട് നിൽക്കുക കേട്ടോ. പക്ഷെ അനന്യയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് കലി കയറുക കേട്ടോ. അപ്പൊ നമ്മുടെ സ്വരമോൾക്ക് പ്രതീക്ഷയിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസമൊക്കെ മാറുക കേട്ടോ. പ്രതീക്ഷ പ്രതീക്ഷ ചെറിയ അങ്കിൾ ചെറിയച്ഛൻ ഇപ്പോൾ പാവമാണെന്ന് ആട്ടോ നമ്മുടെ സ്വരമോൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനന്യയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. നമ്മുടെ സ്വരമോളുടെ കയ്യിൽ നിന്ന് ആ ടോയ്സ് ഒക്കെ വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ പ്രതീഷിന് ആ ഒരു നെഞ്ചുരുക്കും വേദനയോടെ പോകുന്ന രംഗമാട്ടോ. പ്രതീക്ഷ ഒന്നും പറയുന്നതായിട്ട് കാണിക്കുന്നില്ല. ഇനി എന്തെങ്കിലും അവിടെ പുകിലൊക്കെ നടക്കുമെന്ന് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് നമ്മുടെ അനന്യ ഇങ്ങനെ സ്വരമോളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, മോളെ സോപ്പിടാൻ ചാക്കിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മോൾ അതിൽ വീടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്യ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്തായാലും അനന്യയുടെ ആ ഒരു പ്രവൃത്തി കുറച്ച് ക്രൂരമാണല്ലേ. എന്തായാലും സ്വന്തം അച്ഛനല്ലേ, ആ ഒരു ഫീലിംഗ് പോലും നമ്മുടെ അനന്യ മനസ്സിലാക്കുന്നില്ല. അത് വളരെ കഷ്ടം തന്നെ. ഇത്രയും പഠിപ്പും വിവരമൊക്കെ ഉള്ള ഒരു പെണ്ണല്ലേ, എന്തേ ആ ഒരു സ്വന്തം അച്ഛൻ്റെ ഒരു മാനസികാവസ്ഥ അനന്യയ്ക്ക് മനസ്സിലാകാതെ പോകുന്നു? എനിക്കറിയില്ല പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പുറത്ത് നമ്മുടെ സുമിത്ര അനിരുദ്ധിൻ്റെ അടുത്തും പറയുന്നുണ്ട്, എടാ എനിക്ക് ഉറപ്പാണ് നമ്മുടെ സ്വരമോളുടെ സാന്നിധ്യം നമ്മുടെ പ്രതീക്ഷനെ പഴയ പ്രതീക്ഷ ആക്കുമെന്ന്. അപ്പൊ നമ്മുടെ അനിരുദ്ധിനും ആ ഒരു സന്തോഷമൊക്കെ ആവുക കേട്ടോ. ആകെ നമ്മുടെ അനന്യ മാത്രമേ ഉള്ളൂ ഒരു പിശാചിന്റെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, നമുക്ക് പഴയ പ്രതീഷിനെ തിരികെ കിട്ടുമോ? നമ്മുടെ സുമിത്രയ്ക്കൊപ്പം നമ്മുടെ പ്രതീഷ് ഇനി ആ രഞ്ജിതയ്ക്കൊപ്പം രഞ്ജിതയ്ക്കെതിരെ എന്താ പറയുക യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ പ്രതീഷ് സുമിത്രയ്ക്കൊപ്പം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.